നിങ്ങൾ ചെയ്യുകയാണോ? നിങ്ങൾ ചെയ്യുകയാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോ നിങ്ങൾ എന്നെ വിരട്ടുകയാണോ? നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ വിരട്ടുകയാണോ? ആണോ എന്ന് ചോദിക്കണമെങ്കിൽ, നിങ്ങൾ ആണോ എന്ന് ചോദിക്കണമെങ്കിൽ are you എന്ന് പറഞ്ഞാൽ മതി. എന്താ പറയേണ്ടത്? Are you, are you, are you. ഒന്ന് പറഞ്ഞു നോക്കൂ ജംഷിയ, എല്ലാവരും ഒന്ന് പറഞ്ഞു, ഓരോരുത്തരായിട്ട് പറഞ്ഞു നോക്കൂ. Are you, R എന്ന് പറയരുത്, are, are you, are you.
Are you?
എല്ലാവരും പറഞ്ഞു are you, are you എന്ന് മാത്രം പറയാം.
Are you? Are you?
Are you?
Okay, ഇനി നിങ്ങൾ
Are you?
Are you?
ഒരുപാട് സെന്റൻസുകൾ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനാണ് ഇന്നത്തേത്. So everybody, welcome to our today's Zoom interactive session. നിങ്ങൾ എന്നെ വിരട്ടുകയാണോ? നിങ്ങൾ എന്നെ വിരട്ടുകയാണോ? നമ്മൾ പറയാറില്ലേ, ഭയപ്പെടുത്തുകയാണോ? Are you intimidating me? Are you intimidating me? Intimidate, വിരട്ടുക, ഭയപ്പെടുത്തുക. Are you intimidating me? Okay, clear. ഇനി ഞാൻ നിങ്ങളോട് വളരെ ഈസി ആയിട്ടുള്ള ഒരു sentence ചോദിക്കട്ടെ. Are you വെച്ചിട്ട് പറയണ്ട. ഓക്കെ, are you എന്നുള്ളതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കേണ്ട ഒരു ഫ്രേസ് എന്ന് പറയുന്നത്. യെസ്, നിങ്ങൾ എന്നെ ചതിക്കുകയാണോ? നീ എന്നെ ചതിക്കുകയാണോ? ഉം എങ്ങനെ പറയും? പറഞ്ഞു നോക്കൂ, പറഞ്ഞു നോക്കൂ. യെസ്, മൈക്ക് open ചെയ്തിട്ട് പറയാം.
Are you cheating? Are you cheating me?
Yes yes,
Are you cheating?
Are you cheating me?
Okay. ചതിക്കുക എന്നുള്ളതിന് ചതിക്കുക എന്നുള്ളതിന് നമുക്കറിയാം ചീറ്റ് എന്നാണ്. ഓക്കെ, വേറൊരു വേർഡും കൂടെ ഉണ്ട്, ഡിസീവ്. ഡിസീവ്, വഞ്ചിക്കുക, പറ്റിക്കുക. ഓക്കെ, അപ്പോൾ are you cheating me അല്ലെങ്കിൽ are you deceiving me? Are you deceiving me? Okay, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? അത്രക്കായോ? എങ്ങനെ നമ്മൾ പറയും? Are you threatening me? Are you threatening me? Threaten, threaten. പറഞ്ഞു നോക്കൂ. Are you threatening me? Are you threatening me? Practice ചെയ്തോളൂ. യെസ്, പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിക്കണം. Threaten, threaten. Are you threatening me? Yes, come on. Are you threatening me?
Are you threatening me?
Yes.
Are you threatening me?
Yes. പറഞ്ഞോളൂ പറഞ്ഞോളൂ. ത്രെറ്റനിങ്, ആ വേർഡ് കിട്ടാത്തത് കൊണ്ടാണോ പറയാത്തത്? Are you threatening me? Are you threatening me? Yes.
Sir, അതിന്റെ സ്പെല്ലിംഗ് പറഞ്ഞുതരോ?
T T H R E A T I N G, threatening. Are you threatening me? Are you threatening me? ഒന്ന് പറഞ്ഞു നോക്കൂ Ansila.
Are you
Okay. നിങ്ങൾ നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയാണോ? നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയാണോ? ഇത് വളരെ സിമ്പിൾ അല്ലേ? ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയാണോ? english എന്താണ്? Yes. Are you forcing me? Are you forcing me? തിന്നടാ തിന്നടാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ തീറ്റിക്കൂലേ? നിങ്ങൾ എന്താ എന്നെ നിർബന്ധിക്കുകയാണോ എന്ന് ചോദിച്ചാൽ മതി അല്ലേ? Are you forcing me? Are you forcing me? Okay. ഒരു ഒരു പരിപാടിക്ക് പോവാൻ നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പൊ നിങ്ങളെ വിളിക്കാണ്, വാടോ വാടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാണ്. ഓക്കെ, എന്നാലും പോന്നോ പോന്നേക്കൂ പോന്നേക്കൂ, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പം നമുക്ക് ചോദിക്കാം എന്ത്? Are you forcing me? Are you forcing me? അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? Are you insisting me? അല്ലെങ്കിൽ are you pressing me? Are you pressing me to do that? നിങ്ങൾ എന്നെ അത് ചെയ്യാൻ നിർബന്ധിക്കുകയാണോ? Are you pressing me to do that? Okay, സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം? Are you forcing me? പറഞ്ഞു നോക്കൂ, എല്ലാവരും മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം. Are you forcing me?
Are you forcing me?
Are you forcing me?
Are you forcing?
Are you forcing me? Are you forcing me?
Okay, yes
Are you forcing me?
yes. Are you are you forcing me?
Are you forcing me?
Video open ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഓപ്പൺ ചെയ്താണ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതൊരു ഡയറക്റ്റ് ക്ലാസ്സിന്റെ ഒരു ഫീലിംഗ് കിട്ടുക, ഒരു ചെറിയൊരു ഫീലിംഗ് കിട്ടുക അല്ലേ? യെസ്. അപ്പൊ നിങ്ങൾക്ക് ഇത് കൂടുതൽ യൂസ്ഫുൾ ആവും, കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. Yes. Are you forcing me? Are you forcing me? നിങ്ങൾ എന്നെ പിടിക്കുകയാണോ? നിങ്ങൾ ബസ്സിൽ കയറിയിട്ട് ബസ്സിൽ കയറി, അപ്പോൾ നിങ്ങളെ ഒരാൾ കൈ ഇങ്ങനെ പിടിച്ചു, അപ്പം നിങ്ങൾ എന്നെ പിടിക്കുകയാണോ? ഒരു മുതിർന്ന ഒരു Lady.
Are you holding?
ആ, are you folding me? Fold എന്നല്ല പറയാം, ഫോൾഡ് എന്ന് പറഞ്ഞാൽ മടക്കുന്നാണ്.
Hold.
Hold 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 ചെയ്യുക അല്ലെ? Are you holding me? Are you holding me?
അല്ലെ? നമ്മുടെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് എന്ത് ചെയ്യും? ബസ്സിലേക്ക് കയറും. അപ്പോൾ ബസ് ഡ്രൈവർ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിടുത്തം ആരുടെ കയ്യിലായിരിക്കും? നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കയ്യിലായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനെ പിടിക്കൂലേ ബ്രേക്ക് ചെയ്യുമ്പോൾ വീഴാതിരിക്കാൻ? അപ്പം അവള് ചോദിക്കുകയാണ്, നീ എന്നെ പിടിക്കുകയാണോ? ഞാൻ തന്നെ വീഴാൻ മറിയാൻ പോവാണ്, നീ എന്നെ പിടിക്കുകയാണോ? Are you holding me? Are you holding me? പറഞ്ഞേ.
Are you
Are you holding? Are you holding me?
Are you Are you holding?
Holding.
Are you holding me?
Very good, very good, very good.
Holding me?
Are you holding me?
Yes, yes. ചില ചില ആളുകള്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചില ആളുകൾ എന്ത് ചെയ്യും, നമ്മളോട് ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർക്കെല്ലാം അറിയും എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ചോദ്യം ചോദിക്കും. ചില കാര്യങ്ങളൊക്കെ അവർ പഠിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ പഠിച്ചത് വെച്ചിട്ട് അവരിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും, വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ അളക്കുകയാണോ? നീ എന്നെ അളക്കുകയാണോ? എനിക്ക് എത്രമാത്രം അറിയുന്നുള്ളത് നീ എന്നെ അളക്കുകയാണോ? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, എങ്ങനെ പറയും? നീ എന്നെ അളക്കുകയാണോ? എൻ്റെ അറിവൊക്കെ നീ പരിശോധിക്കുകയാണോ, അളക്കുകയാണോ?
Measuring me.
Are you measured me?
Yes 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 yes. I N G ഫോമിലാണ് പറയേണ്ടത്. യെസ്, വളരെ സിമ്പിളാണ്. Muhammad Febin, come on. Fathima Fida, Shifna,
Are you measuring me?
Are you
Haridev. Yes yes yes. Are you measuring me? Are you measuring me? Are you measuring me? നീ എന്നെ അളക്കുകയാണോ, തൂക്കുകയാണോ, അല്ലേ? യെസ്. ഇപ്പോ സിമ്പിളായിട്ട് അങ്ങനെ പറയാൻ പറ്റും. ഓക്കെ, കിട്ടിയില്ലേ? ഒന്ന് പറഞ്ഞു നോക്കൂ. Are you measuring me? Are you measuring me? Measure.
Are you measuring me?
Are you measuring?
Are you measuring me?
Are you measuring me?
Are you measuring
Are
Are you measuring me?
Yes. Are you measuring me? Are you measuring me? Very good. നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയാണോ? Are you forcing me? നിങ്ങൾ എന്നെ പിടിക്കുകയാണോ? Are you holding me? നിങ്ങൾ എന്നെ വിരട്ടുകയാണോ? Are you, എന്താ പറയുന്നത്? Are you, നേരത്തെ പറഞ്ഞു. Are you
Sir,
first പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു. Are you intimidating me?
Intimation. Are you intimidating?
Are you intimidating me? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? Are you threatening me? Are you threatening me? നിങ്ങൾ എന്നെ പറ്റിക്കുകയാണോ? Are you deceiving me? അല്ലെങ്കിൽ are you cheating me? Okay, ഇനിയും കുറേ കാര്യങ്ങൾ പറയാൻ പോവുകയാണ്, കേട്ടോളൂ. ഓക്കെ, നമുക്കിതൊരു ഇന്ററാക്റ്റീവ് സെഷൻ അല്ലേ? ഞാൻ ഞാൻ മാത്രം പറയുമ്പോൾ ഒരു രസമല്ലേ അല്ലേ? ഞാൻ അറിയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാം, അതൊരു രസമില്ല. നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്നു ചോദിക്കുന്നു, നിങ്ങൾ അറിയുന്നത് പറയുന്നു, അപ്പൊ നിങ്ങൾ പെട്ടെന്ന് പഠിക്കും. ഓക്കെ, അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്പീക്കിംഗ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. സംസാരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. This is a natural way of learning English അല്ലെ? വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതിയാണ്. ഓക്കെ, ഇനി നിങ്ങൾ എന്നെ ഭീഷണിപ്പെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. വേറെ എന്തോ ഒരു തെറ്റ് ചെയ്തതിന് നിങ്ങളെ എന്ത് ചെയ്യുന്നു? കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ തന്നെയാണ് അത് ചെയ്തത്, നീ തന്നെയാണ്, അലിഷ് തന്നെയാണ് ചെയ്തത്, ജംഷി തന്നെയാണ് അത് ചെയ്തത്, ഷിഫ്ന നീ തന്നെയാണ് അത് ചെയ്തത്. എന്തോ ഒരു കുറ്റം ചെയ്തതിന് നിങ്ങളെ വേറെ ആരോ ചെയ്തതായിരിക്കാം. അപ്പൊ നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? നീ എന്താ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? എങ്ങനെ ചോദിക്കും? Are you blaming me? Are you blaming me? പറഞ്ഞു നോക്കൂ. യെസ്, വേഗം വേഗം പറയൂ, പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരായിട്ട് വേഗം പറയൂ.
Are you blaming?
Blaming me. Are you blaming me?
Yes yes
Are you blaming me?
yes
Sir, അതിന്റെ Spelling പറഞ്ഞു.
yes. ഇപ്പോ yes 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 yes. Are you blaming me? Blaming me. Okay, ഇനി അടുത്തത് നിങ്ങൾ എന്നെ വിമർശിക്കുകയാണോ? പോസിറ്റീവായിട്ട് വിമർശിക്കും, ചില ആളുകൾ നെഗറ്റീവായിട്ട് വിമർശിക്കും അല്ലെ? നിങ്ങൾ എന്നെ വിമർശിക്കുകയാണോ? എങ്ങനെ പറയും? Are you criticising me? Are you criticising me? പറഞ്ഞു നോക്കൂ, ഓൾ ഓഫ് യു. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു നോക്കൂ, മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം. Are you criticising me?
Are you criticizing me?
Yes. എന്താണ് ഷിഫ്ന, Shadiya, മിൻഹ?
Sir, spelling പറഞ്ഞുതരോ?
സ്പെല്ലിംഗ് ഇപ്പോൾ ചോദിക്കരുത്, കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, യെസ്, വേഗം വേഗം പറഞ്ഞു പോവുകയാണ്. എൻ്റെ കൂടെ you follow me. Okay, are you following me? നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? Are you following me?
Yes.
Yes yes.
Yes.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക?
Yes, sir.
മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പറയുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പെട്ടെന്ന് പറയാം. Are you criticising me? പറഞ്ഞു നോക്കൂ. Are you criticising me? C R
Are you
Are you
I T.
criticizing me?
Yes. നിങ്ങൾ എന്നോട് ചൂട് നിങ്ങൾ എന്നോട് ചൂടാവുകയാണ്.
Are you criticizing?
ഒരു പെൻസിലേ ചോദിച്ചിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് അവള് ആകെ പൊട്ടിത്തെറിച്ചു. ഒരു പെൻസിലേ ചോദിച്ചിട്ടുള്ളൂ, രണ്ട് pencil. Do you have two pencils? അപ്പം എന്ത്, നിനക്ക് പെൻസിൽ കൊണ്ടുവന്നൂടെ? എൻ്റെ പെൻസിൽ നിനക്ക് എന്തിനാണ് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ എൻ്റെ അടുത്ത് ആകെ ഒരു പെൻസിലേ ഉള്ളൂ, നിനക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാ പോരെ, എൻ്റെ കയ്യിലാകെ ഒരു പെൻസിലുള്ളൂ എന്ന്. ബട്ട് അവളെന്ത് പറഞ്ഞു? ചൂടാവുന്നു, പറഞ്ഞ് എന്ത് ചെയ്യുന്നു? ദേഷ്യപ്പെടുന്നു. അപ്പൊ നീ എന്നോട് ദേഷ്യപ്പെടുകയാണോ എങ്ങനെ ചോദിക്കും? നീ എന്നോട് ചൂടാവുകയാണോ?
Are you angry me?
Okay, അപ്പോൾ ഇത് പല രീതിയിലും പറയാൻ പറ്റും. ഒരു രീതി, are you are you losing your temper? Are you losing your temper? Lose. Are you losing your temper? അടുത്തത് വളരെ സിമ്പിൾ ആയിട്ട്, are you getting angry with me? Are you getting angry with me? Are you getting angry with me? അടുത്തത്, are you furious at me? വളരെയധികം ചൂട്, നല്ല ഭയങ്കര ചൂടിലാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാം? Are you furious at me? Are you furious at me? ഇനി ചില ആളുകൾ പൊട്ടിത്തെറിക്കും അല്ലെ, ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിക്കും, പടക്കം പൊട്ടുന്ന പോലെ ടപ് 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമായിരിക്കും, ഭയങ്കരമായിട്ട് ചൂടായിരിക്കും അല്ലേ? എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്തിട്ടേ ഉണ്ടാവുള്ളൂ, അവർക്കത് പൊറുക്കാൻ കഴിയില്ല, മറക്കാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകൾ പൊട്ടിത്തെറിക്കുമ്പം നിങ്ങൾ അവർക്ക് നേരെ ഒരു വിരൽ ചൂണ്ടിയിട്ട് ചോദിക്കുക, are you exploding? Are you exploding at me? Are you exploding എന്ന് ചോദിച്ചാൽ മതി. എക്സ്പ്ലോഡ്. ഓക്കെ, സോ നിങ്ങൾ ചൂടാവുകയാണോ? സിമ്പിളായിട്ട് എങ്ങനെ പറയാം? Are you getting angry with me? Are you getting angry with me? പറഞ്ഞു നോക്കൂ, repeat please.
Are you get?
Are you getting angry with me?
സബാഷ്. ഇനി അടുത്തത്, നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? ചെറിയൊരു എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ, അപ്പത്തേക്കും അതിന്റെ പിന്നാലെ കൂടിയിട്ട് വളരെ വലിയൊരു പ്രശ്നമാക്കി മാറ്റി. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചോദിക്കുകയാണ്, ഈ ചെറിയ കാര്യത്തിൽ നീ എന്നോട് തർക്കിക്കുകയാണോ? I am your friend, I am your bestie, I am your soulmate, I am your classmate, I am your best friend. Are you? എങ്ങനെ ചോദിക്കും? നീ എന്നോട് തർക്കിക്കുകയാണോ? നീ എന്നോട് തർക്കിക്കുകയാണോ?
Are you fighting?
Are you are you fighting with me? Are you fighting with?
Are you fine?
ആ എന്താണ് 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 വേറെ ആരോ എന്തോന്ന് പറഞ്ഞു. ഓക്കെ, ഇത് നമുക്ക് ഫൈറ്റ് എന്നുള്ളത് കൈകൊണ്ടൊക്കെ നമ്മുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചിട്ടുള്ള ഒരു തർക്കമാണെന്നുണ്ടെങ്കിൽ, അടിപിടിയൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഫൈറ്റ് എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ പറയാം, ബട്ട് കൂടുതലല്ലേ അടിപിടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് are you fighting with me എന്ന് ചോദിക്കാൻ പറ്റുക. പക്ഷെ ഇവിടെ വാക്ക് തർക്കമാണ്, വാക്കിലൂടെയുള്ള യുദ്ധമാണ്. ഓക്കെ, അങ്ങനെയുള്ള തർക്കങ്ങൾക്ക് നമ്മൾ ആർഗ്യൂ എന്നാണ് പറയാം, അല്ലെങ്കിൽ ഡിസ്പ്യൂട്ട് എന്നാണ് പറയാം. അപ്പൊ എങ്ങനെ പറയാം? Are you arguing with me? Are you arguing with me? Yes. അല്ലെങ്കിൽ are you, നിങ്ങൾ എല്ലാറ്റിനും സ്പെല്ലിങ് ചോദിക്കാൻ നിൽക്കരുത്.
Sir, അതിന് സ്പെല്ലിംഗ് പറഞ്ഞു.
ഓക്കെ, നമ്മൾ സ്പെല്ലിങ് പറയുമ്പോൾ കുറേ സമയം പോവാണ്. Are you disputing? Are you disputing? ആർഗ്യൂവിന്റെ spelling അറിയില്ലേ? A R G U E I N G, arguing. Okay, yes. Are you disputing with me? അങ്ങനെ പറയാം. ഇനി നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുകയാണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുകയാണോ? എങ്ങനെ പറയും?
പറഞ്ഞു നോക്കൂ. Yes, come on.
Are you helping me?
Are you pressuring me?
Yes,
Are you helping me?
തെറ്റിക്കോട്ടെ, തെറ്റിയാലൊന്നും കുഴപ്പമില്ല. ഓക്കെ, എല്ലാവരും some Yes yes yes
Are you pleasing me?
Are you pleasuring me?
എല്ലാവരും യെസ് യെസ് യെസ്. നമുക്ക് സന്തോഷം എന്നുള്ളതിനെ ഹാപ്പി എന്നൊക്കെയാണ് പറയാം. പക്ഷെ ഹാപ്പി എന്നുള്ളത് ഒരു വേർബായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വേർഡ് പറയാം, പ്ലീസ്. പ്ലീസ് എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക, സന്തോഷിപ്പിക്കുക എന്നൊക്കെയാണ് പ്ലീസ്. ഓക്കെ, അപ്പോൾ are you pleasing me? Are you pleasing me? അല്ലെ? എന്തൊരു ഭംഗി, എന്തൊരു പറയാൻ എന്തൊരു സുഖമുണ്ട് അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള വേർഡ് അല്ലേ? Are you pleasing me? What a beautiful phrase. Are you pleasing me? നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുകയാണോ? ഒന്ന് പറഞ്ഞു നോക്കൂ. Repeat everybody. Are you pleasing?
Are you pleasing?
Are you
Are you pleasing me?
Okay okay ഇനി പെട്ടെന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ.
Are
ഇനി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
Are you pleased?
യെസ്, ഇനി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുകയാണോ? Are you disturbing me? Are you disturbing me? നിങ്ങൾ എന്നെ നോക്കുകയാണോ? നിങ്ങൾ എന്നെ നോക്കുകയാണോ? Are you looking at me? Are you looking at me?
Are you looking at me?
ചില ആളുകളുണ്ടാവും ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് അല്ലെ? തുറിച്ചു നോക്കുന്നത്. അപ്പൊ അതിനെന്താ പറയാ? സ്റ്റെയർ എന്നാണ് പറയാ. Stare. Are you staring at me? നിങ്ങൾ എന്താ എന്നെ കണ്ടില്ലേ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നത്? Are you staring at me? അല്ലെങ്കിൽ ഗേസ് എന്നുള്ള വേർഡും ഉണ്ട്. ഗേസ്, ഉറ്റുനോക്കുക, തുറിച്ചു നോക്കുക എന്നുള്ളതിന് ഗേസ് എന്ന് പറയാം. Are you gazing at me? Glare എന്നുള്ള വേർഡുണ്ട്. ഒത്തിരി വാക്കുകളുണ്ട്. നമുക്ക് സ്റ്റെയർ എന്നുള്ള വേർഡ് പഠിക്കാം. Are you staring at me? Are you staring at me? Okay. നിങ്ങളെന്താ എന്നെ പേടിപ്പിക്കുകയാണോ? നിങ്ങൾ എന്നെ പേടിപ്പിക്കുകയാണോ? എങ്ങനെ ചോദിക്കും? Are you frightening me? Are you frightening me? Frighten, പേടിപ്പിക്കുക. Are you frightening me? Okay. അടുത്തത്, നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുകയാണോ? നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുകയാണോ? മറന്നൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുകയാണോ?
Are you remembering?
Are you reminding me? Are you reminding me? Remember എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക എന്നാണ്. ഓർമ്മപ്പെടുത്തുക എന്നുള്ളതിന് reminding, remind. Okay, are you reminding me? പറഞ്ഞു നോക്കൂ. Are you reminding me? Yes. അടുത്തത്, നിങ്ങൾ എന്നെ ഉപദേശിക്കുകയാണോ? നിങ്ങൾ എന്നെ ഉപദേശിക്കുകയാണോ? Are you advising me?
Are you advising?
Are you advising me? പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, നിങ്ങൾ വേറെ ആരോ ചെയ്ത കുറ്റത്തിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? പഴി ചാരുന്നു. ഓക്കെ, നിങ്ങളെ പഴി ചുമത്തുക, അല്ലെങ്കിൽ നിങ്ങളെ അധിക്ഷേപിക്കുക, അങ്ങനെയുള്ള വേർഡിന് കുറ്റപ്പെടുത്തുക എന്നുള്ളതിനെ അക്യൂസ് എന്നാണ് പറയുക. അപ്പം നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? നിങ്ങൾ എന്നെ പഴി ചുമത്തുകയാണോ? അവൾ ചെയ്തതിന് നിങ്ങൾ എന്തിനാ എന്നോട് എന്നോട് ചൂടാവുന്നത്? Are you accusing me? Are you accusing me? അത് ഞാനല്ല ചെയ്തത്. Are you accusing me? Okay okay. നിങ്ങൾ എന്നെ ആക്രമിക്കുകയാണോ? നിങ്ങൾ എന്നെ ആക്രമിക്കുകയാണോ? Are you attacking me? വാക്കുകളെ കൊണ്ട് ചില ആളുകൾ വന്നിട്ട് അങ്ങോട്ട് അല്ലെ നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പൊ നമുക്ക് ചോദിക്കാം, എന്താ ചോദിക്കാം? Fida, Shifna, Misriya, Afla, are you attacking me? Are you attacking me? നമ്മുടെ ഈ ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട് അവർക്ക് അവരൊരു ഒന്ന് ഷോക്ക് ചെയ്യണം, അവർ ഞെട്ടണം അല്ലെ? Are you attacking me? Yes. നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണോ? നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണോ? എങ്ങനെ ചോദിക്കും? എങ്ങനെ ചോദിക്കും? Are you are you believing me?
Are you believing me?
Are you believing?
Very good, very good. Are you believing me? Are you believing me? വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ഓക്കെ, ഇനി കുറെ ആളുകളുടെ മുന്നിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അപമാനിക്കും. അപ്പൊ അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ എന്നെ അപമാനിക്കുകയാണോ? Are you insulting me? Are you insulting me? Are you insulting me? ചിലപ്പോൾ ചില ആളുകൾ മുറിപ്പെടുത്തുന്ന വാക്കുകളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആകെ വിഷമിപ്പിക്കും അല്ലെ? നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് സങ്കടം വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉപദ്രവിക്കും. ഉപദ്രവിക്കുക അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഹേർട്ട് എന്നാണ് പറയാ. Hurt. Are you hurting me? നിങ്ങൾ എന്നെ ഉപദ്രവിക്കുകയാണോ? നിങ്ങൾ എന്നെ മുറിപ്പെടുത്തുകയാണോ? നിങ്ങൾ എന്നെ വ്രണപ്പെടുത്തുകയാണോ? എന്നെ മാനസികമായി തളർത്തുകയാണോ? Are you hurting me? Are you hurting me? Heart എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹേർട്ട് എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുക. ഓക്കെ, തെറ്റിപ്പോകരുത്. ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹേർട്ട് എന്ന് പറഞ്ഞാലോ ഉപദ്രവിക്കുക. Are you hurting me? Okay. ചില ആളുകൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും? മാനസികമായിട്ട് വല്ലാതെ മുറിപ്പെടുത്തും. അതിന് വേറൊരു വേർഡ് ഉണ്ട്, harass. Harass, H A double R A S, harass. Are you harassing me? Are you harassing me? Harassment അല്ലെ? പേഴ്സണൽ ഹറാസ്മെന്റ് എന്നൊക്കെ കേട്ടില്ലേ? Harassing me. Are you harassing me?
അതിന്റെ മീനിങ് എന്താ?
പറഞ്ഞില്ലേ? മീനിങ് പറഞ്ഞില്ലേ? നമ്മളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നമ്മളെ എന്ത് ചെയ്യുന്നു? ഉപദ്രവിക്കുന്നതിനാണ് ഹറാസ് എന്ന് പറയാം. യെസ്. നിങ്ങൾ എന്നെ നിരസിക്കുകയാണോ? നിങ്ങൾ എന്നെ ഒഴിവാക്കുകയാണോ? എങ്ങനെ പറയും? നമ്മൾ പറയാറില്ലേ, നീ എന്നോട് മിണ്ടുന്നില്ല, നീ എന്നെ ഒഴിവാക്കുകയാണോ, ഈ ടീമിൽ നീ എന്നെ ഉൾപ്പെടുത്തുന്നില്ല.
Are you avoiding?
Are you avoiding me? Okay. അല്ലെങ്കിൽ are you rejecting me? Are you rejecting me? ഇനി നമ്മളെ ചില ആളുകൾ പരിഹസിക്കും അല്ലെ? അവര് വലിയ ആളുകൾ, നമ്മളെന്ത് ചെയ്യും? കൊച്ചാക്കും. അപ്പോൾ നമ്മള് സാധാരണ പറയാറുള്ളതാണ്, നീ എന്നെ പരിഹസിക്കുകയാണോ? Are you ridiculing me? Are you ridiculing me? ഇത് പല രീതിയിലും പറയാൻ പറ്റും. Okay, are you ridiculing me? Okay. അടുത്തത്, നീ എന്നെ ഇൻസൾട്ട് നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ?
ഇൻസൾട്ട് പറ്റുമോ?
അപമാനിക്കാം. വേറെ ആളുകളുടെ മുന്നിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിനാണ് ഇൻസൾട്ട് എന്ന് പറയുന്നത്.
Are you teasing me?
Okay, yes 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 okay. അപ്പൊ നിങ്ങൾ എന്നെ കബളിപ്പിക്കുകയാണോ എന്ന് എങ്ങനെ ചോദിക്കും? Are you bluffing me? Bluff, bluff, bluff എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കബളിപ്പിക്കുക. Are you bluffing me? Okay. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുകയാണോ? ഞാൻ അങ്ങനെ ഒന്നുമല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ വളച്ചൊടിക്കുന്നത്? Are you misunderstanding me?
Are you misunderstanding?
Are you misunderstanding me? Very good. Are you misunderstanding me? Okay. നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ശപിക്കുകയാണോ? നിങ്ങൾ എന്നെ ശപിക്കുകയാണോ? Are you cursing me? Are you cursing me? Okay. നിങ്ങൾ എന്നെ പുകഴ്ത്തുകയാണ്. ചില ആളുകൾ പറയും, നീ നീ ആള് അടിപൊളിയാണ്, നീ സുന്ദരിയാണ്, നീ നല്ല പഠിക്കുന്ന, നീ നല്ല മിടുക്കിയാണ്, നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടില്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞ് പറഞ്ഞ് സോപ്പ് അടിക്കും അല്ലേ? അപ്പം നീ എന്നെ സോപ്പിടുകയാണോ? അങ്ങനെയും അതിന്റെ മീനിങ് ഉണ്ട്. നീ എന്നെ പുകഴ്ത്തുകയാണോ? Are you flattering me? Are you flattering me? ഒരാൾ സ്വന്തം ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ബോസ്റ്റ് എന്നാണ്. Okay, are you boasting yourself? നീ നിന്നെ തന്നെ ഇങ്ങനെ പറഞ്ഞ് എന്താണ് അതിന് എസ് പി എന്നല്ലേ നമ്മൾ പറയല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ചോദിക്കുന്നത് are you boasting yourself? Okay. ചില ആളുകൾ എന്ത് ചെയ്യും? തള്ളിമറിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നീ തള്ളുകയാണോ? Are you bragging? എന്താണ്? Are you bragging? B R double G I N G. Are you bragging? Okay. ഇനി വേറൊരു വേർഡ് എന്താണ്? നീ എന്നെ ഉത്തേജിപ്പിക്കുകയാണോ? ഊർജ്ജമൊക്കെ തന്നിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നീ എന്നെ ഉത്തേജിപ്പിക്കുകയാണോ? എങ്ങനെ പറയും? ഉന്മേഷം നൽകുകയാണോ? Are you stimulating me? Are you stimulating me? Okay. നീ എന്നെ എന്താ ചെയ്യാ, പ്രോത്സാഹിപ്പിക്കുകയാണോ? എങ്ങനെ ചോദിക്കും? നീ എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണോ? Are you encouraging me? Are you encouraging me? നീ എന്നെ തളർത്തുകയാണോ? പറയാറില്ലേ, നീ എന്നെ തളർത്തുകയാണോ? Are you demotivating me? Are you demotivating me? Okay. നീ എന്നെ അപമാനിക്കുകയാണോ? തരം താഴ്ത്തും അല്ലേ? നീ എന്നെ അപമാനിക്കുകയാണോ? എങ്ങനെ പറയും? Are you degrading me? Are you degrading me? Okay, കേട്ടില്ലേ? ഓക്കെ. ഇനി വേറൊരു വേർഡ്, പഞ്ചാരടിക്കുക എന്നുള്ള എന്താ പറയാ? നീ എന്നെ പഞ്ചാരടിക്കുകയാണോ? Are you flirting me? Are you flirting me? Are you flirting me? Okay, നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? പുകഴ്ത്തുക. Are you flattering me? Are you flattering me? ഇതോ flirting. Are you flirting me? ഇനി വേറെ ഇനി വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ ടൈം ഇന്നത്തെ സമയം കഴിഞ്ഞിട്ടുണ്ട്. Are you stimulating? Are you bragging? Are you bragging? നീ തള്ളുകയാണോ? നീ എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്ന് എങ്ങനെ പറയും? നീ എന്നെ പ്രചോദിപ്പിക്കുകയാണോ? മോട്ടിവേറ്റ് പറഞ്ഞു നോക്കൂ. Yes, motivate.
Are you motivating me?
Motivate, yes. Are you motivating me? അല്ലെങ്കിൽ are you inspiring me? Are you inspiring me? Are you ignite?